നമുക്ക് ഒരു ഞണ്ട് കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ അതൊരു അറുന്നൂറ്റമ്പത് ഗ്രാം ഉള്ളതാണ്. നമ്മുടെ ഒരു ചെറിയ കന്നാസിൽ വലിയ കിടക്കണം. അപ്പോൾ നമുക്ക് അതിനെടുത്ത് ഈ കന്നാസിലായിട്ട് ഇട്ടിട്ട് നമുക്ക് ആ ചെറിയ ഞണ്ടിനെ ചെറിയ കന്നാസിടാവേ. ഇടുന്നു. ഇവനാണ് സാധനം.
കടിക്കല്ല.
കെട്ടിയിട്ടേക്കുവാ.
ആ, കെട്ടഴിച്ചില്ല.
ദൈവത്തിലൊരു തൊള്ളായിരം ഗ്രാമുള്ള ഞണ്ടാ കിടക്കണത്. നമുക്ക് അവനെടുത്ത് വലിയ കന്നാസ് ഇട്ടിട്ട് ചെറുതിനെടുത്ത് ചെറിയ കന്നാസ്, മുപ്പത് ലിറ്ററിൻ്റെ കന്നാസാണ്.
ഓ.
ഇവന് വിത്ത് ടൈറ്റായിട്ടായിരിക്കുന്നത്. ഷിഫ്റ്റിങ്ങാണ്. പിടിച്ചപ്പോൾ
എന്നോടിക്കാനേ.
പിടിക്കാം. വലിയവനെ നമുക്ക് അമ്പത് ലിറ്ററിൻ്റെ കന്നാസിലേക്ക് മാറ്റാവേ. ഇപ്പോൾ അവന് നടക്കാൻ ആവശ്യത്തിന് സ്ഥലമായിട്ടുണ്ട് കേട്ടോ. കൂടി കൂടി കണ്ടിട്ട് ഇവിടത്തേക്ക്
ഒരു കൂടി മതിയാ? രണ്ട് മൂന്നെണ്ണം കണ്ടിട്ട് കൂടാ കേട്ടോ. രണ്ടുപേർക്കും വേണ്ടേ?
അതിന്നോ
രണ്ടുപേർക്കും വേണ്ടേ?
ഒരുത്തൻ പോകാൻ നോക്കി.
ആ, അത് പിടിച്ച് കയറാൻ അല്ലേ? ആ, അവൻ ചാടാൻ പോവുക.
ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ സഹായിക്കണം കേട്ടോ.